സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിലെ 95-ാമത്തെ അധ്യായം വത്തീനി വസ്സൈത്തൂൻ വതൂരി സിനീൻ വഹാദൽ ബലദിൽ അമീൻ ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. വളരെ ചെറിയ അധ്യായമാണ്, നമുക്കെല്ലാം പരിചിതമായ ആയത്തുകളാണ്, എപ്പോഴും നാമെല്ലാം ഓതിക്കൊണ്ടിരിക്കുന്ന അധ്യായമാണ്. മനുഷ്യനെ വലിയ ഒരു ആശയത്തിലേക്ക് അള്ളാഹു ഈ സൂറത്തിലൂടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് അതിനേക്കാൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെയാണ് അള്ളാഹു സാക്ഷിയാക്കുന്നത്. വിസ്മയകരമായ അത്ഭുതകരമായ ചില പ്രയോഗങ്ങളാണ് ആമുഖമായിട്ട് ആ അധ്യായത്തിലൂടെ അള്ളാഹു നടത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമതായി വത്തീൻ, അത്തി തന്നെയാണ് സത്യം, അത്തിയെ സാക്ഷിയാക്കുകയാണ്. വസ്സൈത്തൂൻ, അതുപോലെ സൈത്തൂൻ ഒലീവ് സാക്ഷിയാണ്, ഒലീവ് തന്നെയാണ് സത്യം. വതൂരി സിനീൻ, സീനാ താഴ്വര തന്നെയാണ് സത്യം. വഹാദൽ ബലദിൽ അമീൻ, നിർഭയമായ ഈ നാട് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ഈ സൂറത്ത് ആരംഭിക്കുന്നത്. കേവലം ചില വസ്തുക്കളുടെ പേര് പരാമർശിച്ച് പോവുക എന്നതിലുപരി വലിയ ഒരു സന്ദേശം കൂടിയാണ് മനുഷ്യന് അള്ളാഹു ഇതിലൂടെ നൽകുന്നത്. നമുക്കറിയാം, ഒന്നാമതായി പറയുന്നത് വത്തീൻ, അത്തീൻ, അത്തിയെക്കുറിച്ചാണ്. അത്തി എന്ന് പറയുന്നത്, അത്തിപ്പഴമെന്ന് പറയുന്നത് നമ്മളെല്ലാം ഭക്ഷിക്കുന്ന ഒരു വിശിഷ്ടമായ വിഭവമാണ്. അതിലുപരിയായി കൊണ്ട് അത്തി എന്ന് പറയുന്നത്, അത്തിമരം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തെ കൂടിയാണ് അള്ളാഹു അവിടെ സാക്ഷിയാക്കുന്നത് എന്ന് നമുക്ക് കാണാനും കഴിയും.
നമുക്കറിയാം, നമ്മുടെ പിതാവ് ആദം അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹത്തിന് അള്ളാഹു ഒരേ ഒരു വിലക്കാണ് നൽകിയത്. ഫലാ തഖ്റബാ ഹാദിഹി ശജറ, ആ ഒരു വൃക്ഷത്തോട് നിങ്ങൾ രണ്ടുപേരും അടുത്തു പോകരുത് എന്നാണ് അള്ളാഹുവിന്റെ വിലക്ക്. എന്നാൽ പിശാചിന്റെ ദുർബോധനമുണ്ടായി. മനുഷ്യൻ എങ്ങനെയാണ് തെറ്റിലേക്ക് പോകുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ മനസ്സുകളിൽ ദുർമന്ത്രം നടത്തിയിട്ട് നസീഹത്താണ് നടത്തുന്നത് എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് നന്മയാണ് എന്നുള്ള തോന്നലുണ്ടാക്കിക്കൊണ്ടാണ് മനുഷ്യനെ കൊണ്ട് തെറ്റുകൾ ചെയ്യിപ്പിക്കുന്നത്. ആ പിശാച് തെറ്റ് ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള സൂചന കൂടിയാണ് ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ നിങ്ങൾക്ക് ഗുണകാംക്ഷയാണ് നൽകുന്നത്, നസീഹത്താണ് നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് സുഭിക്ഷമായി സുഖലോലുപരായിട്ട് ഇവിടെ വസിക്കുവാൻ, സ്വർഗത്തിൽ വസിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമാറ് ആ വിലക്കപ്പെട്ട പഴം നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്നുള്ള ദുർബോധനമാണ് നസീഹത്തിന്റെ രൂപത്തിൽ പിശാച് നടത്തിയത്. ആ ഒരു സന്ദർഭം വിശദീകരിച്ചുകൊണ്ട് അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഫദല്ലാഹുമാ ബിഗുറൂർ, പിശാചിന്റെ ആ ഒരു വഞ്ചനയിൽ അവർ അകപ്പെട്ടു പോവുകയും അവർ തരം താഴ്ത്തപ്പെടുകയും ചെയ്തു. ഫലമ്മാ ദാഖ ശജറ, അവർ രണ്ടുപേരും നമ്മുടെ ഉമ്മയും ഉപ്പയും ആദം അലൈഹിസ്സലാത്തു വസ്സലാമും ഹവ്വാ ബീവിയും ആ പഴം രുചിച്ചു, അവർ ഭക്ഷിച്ചു. ബദത് ലഹുമാ സൗആതുഹുമാ, അങ്ങനെ അവർ രണ്ടുപേരുടെയും ഗോപ്യമായ ഗുഹ്യസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഔറത്തായിട്ട് മറക്കേണ്ട ഭാഗങ്ങളെല്ലാം വെളിപ്പെടുകയുണ്ടായി. ആദമിന്റെയും ഹവ്വായുടെയും ഔറത്ത് വെളിപ്പെടുകയുണ്ടായി. വത്വഫിഖാ യഖ്സിഫാനി അലൈഹിമാ മിൻ വറഖിൽ ജന്ന, അങ്ങനെ സ്വർഗത്തിലെ ഇല കൊണ്ട് അവർ രണ്ടുപേരും അവരുടെ ഔറത്ത് മറയ്ക്കുകയുണ്ടായി എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ ആ സംഭവം പരാമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ ആ വറഖുൽ ജന്ന എന്ന് പറഞ്ഞത് അള്ളാഹു ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനും ഹവ്വാ ബീവിക്കും ഔറത്ത് മറയ്ക്കാൻ വേണ്ടിയിട്ട് നൽകിയത് ഹാദാ വറഖുത്തീൻ, അവർ രണ്ടുപേരും ഔറത്ത് മറച്ചത് അത്തി കൊണ്ടാണ്, അത്തിയുടെ ഇല കൊണ്ടാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പോൾ വിശുദ്ധ ഖുർആൻ സത്യം ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു കാര്യം വിശദീകരിക്കുവാൻ വേണ്ടി മനുഷ്യന്റെ ചിന്താമണ്ഡലങ്ങളെ ഉണർത്തുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ ആദ്യമായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് അത്തിമരത്തെയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മനുഷ്യാരംഭ കാലഘട്ടത്തെ തന്നെയാണ് അള്ളാഹു സാക്ഷിയാക്കുന്നത്. അതേപോലെ തന്നെ അത്തിയുടെ ആദ്യമായി അത്തി ഉണ്ടായതും ഏറ്റവും അധികം അത്തിമരം ഉൽപ്പാദിപ്പിക്കുന്നതുമായ രാജ്യം ഫലസ്തീൻ രാജ്യമാണ്. ആ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ കൂടി അള്ളാഹു അവിടെ ഉപമയായി കൊണ്ട്, അള്ളാഹു സാക്ഷിയായി കൊണ്ട് പറയുകയാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം ഒരുപാട് പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ മണ്ണുകൂടിയാണ്. അങ്ങനെ അള്ളാഹു ഒരു കാലഘട്ടത്തെയും മനുഷ്യാരംഭത്തെയും സാക്ഷിയായി കൊണ്ടാണ് ഒന്നാമതായി പറയുന്നത്. എന്നിട്ട് പറഞ്ഞത് വസ്സൈത്തൂൻ, രണ്ടാമതായി ഒലീവ് തന്നെയാണ് സത്യം എന്ന് അള്ളാഹു ഒലീവിനെയാണ് സാക്ഷിയാക്കുന്നത്. ഒലീവിന്റെയും സൈത്തൂനിന്റെയും ചരിത്രമെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ ഒരുപാട് സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഒലീവിനെയും പരാമർശിക്കുന്നതായിട്ട് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. വശജറത്തൻ തഖ്റുജു മിൻ തൂരി സൈനാഅ തംബുതു ബിദ്ദുഹിൻ വസ്ബിഇൻ ലിൽ ആകിലീൻ. തിന്നുന്നവർക്ക് തിന്നാനും എണ്ണയായിട്ട് ഉപയോഗിക്കാനും കറിയായിട്ട് ഉപയോഗിക്കാനും എല്ലാം പറ്റുന്ന ഒരു വൃക്ഷം സീനാ താഴ്വരയിൽ നിന്നും അത് ഉത്ഭവിച്ചിരിക്കുന്നു എന്നിങ്ങനെ അത്തിമരത്തെയും അതേപോലെ ഒലീവിനെയും അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. ഭൂമിയിൽ ആദ്യമായിട്ട് ഉണ്ടായ മരം എന്ന് പറയുന്നത് അത് ഒലീവ് മരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. വഹിയ അവ്വലു ശജറത്തിൻ നബത്തത്ത് ഫിദ്ദുനിയാ, ദുനിയാവിൽ ആദ്യമായിട്ട് മുളയ്ക്കപ്പെട്ട, മുളപ്പിക്കപ്പെട്ട, മുളച്ചു വന്ന മരം അത് ഒലീവാകുന്നു. വഅവ്വലു ശജറത്തിൻ നബത്തത്ത് ബഅദ തൂഫാൻ, തൂഫാനിന് ശേഷം, മഹാപ്രളയത്തിന് ശേഷം ഭൂമിയിൽ ആദ്യം മുളച്ചതും ഒലീവ് തന്നെയാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നതായിട്ട് കാണാൻ കഴിയും. നമുക്കറിയാം, ഒലീവ് മരം എന്ന് പറയുന്നത്, ഒലീവിന്റെ ഇല എന്ന് പറയുന്നത്, ഒലീവ് ചില്ല എന്ന് പറയുന്നത് സമാധാനത്തിന്റെ പ്രതീകമായിട്ട് ലോകത്ത് അറിയപ്പെടുന്നതാണ്. ഐക്യരാഷ്ട്ര സഭയുടെ എംബ്ലം നമ്മളെല്ലാം കാണാറുണ്ട്. ഭൂമിയെ പൊതിഞ്ഞു നിൽക്കുന്ന ഒലീവ് ചില്ലയാണ് ഐക്യരാഷ്ട്ര സഭയുടെ ലോകത്തൊരു മൂന്നാം ലോക യുദ്ധമുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ലോകത്ത് നിലവിൽ വന്നതാണല്ലോ പ്രതീകാത്മകമായിട്ട് UNA എന്ന് പറയുന്നത്, ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്നത്.
ആ ഐക്യരാഷ്ട്ര സഭയുടെ ചിഹ്നം സമാധാനത്തിൻ്റെത് എന്നുള്ള അർത്ഥത്തിൽ ഭൂമിയെ പൊതിഞ്ഞു നിൽക്കുന്ന ഒലീവിന്റെ ചില്ലയാണ്. 1974 നവംബർ 3-ന് ഐക്യരാഷ്ട്ര സഭയുടെ ഒരു പൊതു സമ്മേളനത്തിൽ അതിന്റെ പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്ന സന്ദർഭത്തിൽ ഫലസ്തീൻ വിമോചന നേതാവായിരുന്ന യാസിർ അറഫാത്ത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു കയ്യിൽ ഒലീവും എന്റെ മറ്റേ കയ്യിൽ തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ കയ്യിലുള്ള ഒലീവിന്റെ ചില്ല നിലത്ത് കയ്യിൽ നിന്നും നിലത്തേക്ക് വീണു പോകാതിരിക്കാൻ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനിടവരരുത് എന്ന് അദ്ദേഹം നടത്തുന്ന ഒരു പ്രസിദ്ധമായ പ്രഭാഷണമുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത് ഒലീവന്റെ കയ്യിലുണ്ട്, ഒലീവ് നിലത്ത് വീണു പോകരുത് എന്ന് പറയുന്നത് സമാധാനമുണ്ട് എന്നാണ്. ഒലീവിനെ സമാധാനത്തിന്റെ ഒരു ചിഹ്നമായിട്ട് കാണാറുണ്ട്. നമുക്കറിയാം, പലപ്പോഴും പല വേദികളിലുമെല്ലാം സമാധാനത്തിന്റെ പ്രതീകമായിക്കൊണ്ട് പ്രാവുകളെ പറത്താറുണ്ട്. അതുപോലെ പ്രാവിന്റെ കൊക്കിൽ ഒലീവിന്റെ ചില്ലയുമായിട്ടുള്ള പ്രതീകാത്മകമായി സമാധാനത്തിന്റെ ചിഹ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇതും ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെടുന്നതാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് മഹാപ്രളയമുണ്ടായ സന്ദർഭത്തിൽ എല്ലാ ജീവികളിൽ നിന്നും ഓരോ ഇണകളെ അള്ളാഹു ആ കപ്പലിലേക്ക് കയറ്റുകയുണ്ടായി എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ആ കപ്പലിൽ കയറിയിരിക്കുന്നു. അവസാനം അൽ ജൂദി എന്ന് പറയുന്ന പർവ്വതത്തിന്റെ സമീപത്തായി കൊണ്ട് ആ കപ്പൽ നങ്കൂരമിട്ടു. ഭൂമിയിലുള്ള വെള്ളം കുറഞ്ഞോ എന്നറിയുവാൻ വേണ്ടി അർഹല നൂഹു അലൈഹി സ്വലാത്തു വസ്സലാം അൽ ഹമാമ, ഒരു പ്രാവിനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറത്തേക്ക് പറഞ്ഞയച്ചു. ഫറജഅത് ഇലൈഹി വഫീ ഫമിഹാ വറഖുൻ, അത് ആ പക്ഷി, ആ പ്രാവ് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അതിന്റെ ചുണ്ടിൽ ഒരു ഇലയുണ്ടായിരുന്നു. സൈത്തൂനത്തുൻ, അത് സൈത്തിന്റെ ഇലയായിരുന്നു, ഒലീവിന്റെ ഇലയായിരുന്നു. ഫഅലിമ നൂഹുൻ അന്നൽ മാഅ ഖദ് ഖല്ല അൻ വജ്ഹിൽ അർള്. അപ്പോൾ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന് മനസ്സിലായി ഭൂമിയിലുള്ള വെള്ളം വറ്റിയിരിക്കുന്നു, വാസയോഗ്യമായിരിക്കുന്നു എന്ന് മനസ്സിലായി എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ പറഞ്ഞു വരുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഒലീവിന്റെ ഇലകൾക്ക് പ്രാധാന്യമുണ്ട്. ആ കപ്പലിൽ നിന്നും പുറത്തേക്ക് പ്രാവിനെ പറഞ്ഞയക്കുകയും സമാധാനത്തിന്റെ സന്ദേശവുമായി തന്റെ കൊക്കിൽ ഒലീവിന്റെ ഇലയുമായിട്ട് പ്രാവ് തിരിച്ചിങ്ങോട്ട് പറന്നു വരികയും ചെയ്തതാണ് ഇന്നും ലോകത്ത് നാനാജാതി വിഭാഗങ്ങൾ മതഭേദമന്യേ ആളുകൾ സമാധാനത്തിന്റെ പ്രതീകമായിട്ട് കാണിക്കുന്നത്. ഒലീവ് അവിടെയൊന്നും അവസാനിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിൽ 24-ാമത്തെ അധ്യായം സൂറത്തുൻ നൂർ, ആ സൂറത്തിന് നൂർ എന്നുള്ള പേര് വരുന്നത് അള്ളാഹുവിന്റെ പ്രകാശവുമായി ബന്ധപ്പെടുന്ന ഒരു സൂക്തം, ഒരു ആയത്ത് ആ സൂറത്തിലുള്ളത് കൊണ്ടാണല്ലോ. 24-ാമത്തെ സൂറത്ത് നൂറിൽ 35-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു ആ വിഷയം പറയുന്നുണ്ട്. അള്ളാഹു നൂറു സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും നൂർ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാണ് അള്ളാഹു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ആ പ്രകാശത്തെ ഉപമിക്കുന്നത് മസലു നൂരിഹി കമിഷ്കാത്തി, ഒരു വിളക്കുമാടം പോലെ എന്ന് അള്ളാഹുവിന്റെ പ്രകാശത്തെ അവിടെ അള്ളാഹു വർണ്ണിക്കുന്നുണ്ട്, ഉപമിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് യൂഖദു മിൻ, അതിങ്ങനെ വിശദീകരിച്ചുകൊണ്ട് ആയത്ത് നിങ്ങൾ വായിച്ചു നോക്കുക വിശുദ്ധ ഖുർആനിൽ, യൂഖദു മിൻ ശജറത്തിൻ മുബാറകത്തിൻ സൈത്തൂന, അള്ളാഹുവിന്റെ പ്രകാശത്തെ കത്തുന്ന ഒരു വിളക്കുമാടത്തോട് ഉപമിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് അള്ളാഹു ബർക്കത്ത് ചെയ്തിരിക്കുന്ന ഒരു വൃക്ഷത്തെ കുറിച്ചാണ്. നൂറുൻ അലാ നൂർ, പ്രകാശത്തിന് മേലെ പ്രകാശമുണ്ടാകുന്ന ഒരു വൃക്ഷവും ആ വൃക്ഷത്തിന്റെ എണ്ണയും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ സൈത്ത് മരത്തെക്കുറിച്ചും സൈത്ത് എണ്ണയെക്കുറിച്ചും ഒലീവിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈത്ത് മരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, കുലു സൈത്തൂന, നിങ്ങളത് തിന്നുകൊള്ളുക, ഒലീവ് നിങ്ങൾ തിന്നുകൊള്ളുക, വ അദ്ഹിനൂ ബിഹി, അത് നിങ്ങൾ ശരീരത്തിൽ തേക്കുകയും ചെയ്യുക, ഫഇന്നഹു മിൻ ശജറത്തിൻ മുബാറക, അത് ബർക്കത്തുള്ള ഒരു വൃക്ഷമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സൈത്ത് മരത്തെ കുറിച്ച് പറഞ്ഞത് ഫി സൈത്തൂനത്തി മനാഫിഉൻ, ഒലീവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, പ്രയോജനങ്ങളുണ്ട്. യുസ്രിജു ബിസൈത്ത്, അതുകൊണ്ട് വെളിച്ചം ഉണ്ടാക്കുന്നുണ്ട്. വഹുവ ഇദാമുൻ വദിഹാനുൻ വദിബാഉൻ, അതേപോലെ തന്നെ അതുകൊണ്ട് എണ്ണയുണ്ടാക്കുന്നുണ്ട്, കറിയുണ്ടാക്കുന്നുണ്ട്, ഇന്ധനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. വലൈസ ഫീഹി ശൈഉൻ ഇല്ലാ ഫീഹി മൻഫഅ, അതിൽ ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ട് ഉപകാരമില്ലാത്തതായിട്ട് ഒലീവിൽ ഒന്നുമില്ല. വഹിയ അവ്വലു ശജറത്തിൻ നബതത് ഫിദ്ദുനിയാ, ദുനിയാവിൽ ആദ്യമായിട്ട് ഉണ്ടായ വൃക്ഷമെന്ന് പറയുന്നത് അത് സൈത്തൂനാണ്, ഒലീവാണ്. വ അവ്വലു ശജറത്തിൻ നബതത് ബഅദ തൂഫാൻ, അതുപോലെ മഹാപ്രളയത്തിന് ശേഷം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് എല്ലാം നശിപ്പിക്കപ്പെട്ടതിന് ശേഷം രണ്ടാമതായിട്ട് ഭൂമിയിൽ ഉണ്ടായ വൃക്ഷങ്ങളിൽ ആദ്യത്തേതും അതുതന്നെയാണ്. വനബതത് ഫീ മനാസിലിൽ അംബിയാഇ ഫിൽ അർളിൽ മുഖദ്ദസ, വിശിഷ്ടമായ ഭൂമിയിൽ അമ്പിയാക്കന്മാർ അവരുടെ വീടിന്റെ മുറ്റങ്ങളിൽ സൈത്തൂൻ നട്ടുവളർത്താറുണ്ടായിരുന്നു. വദആ ലഹാ സബ്ഊന നബിയ്യൻ ബിൽ ബറക, 70ഓളം പ്രവാചകന്മാർ സൈത്തൂനിന്റെ ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. വമിൻഹും ഇബ്രാഹിം വമിൻഹും മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും എല്ലാം അടങ്ങുന്ന 70ഓളം പ്രവാചകന്മാർ അല്ലാഹുമ്മ ബാരിക് ഫി സൈത്തി വസൈത്തൂൻ, സൈത്തൂനിലൂടെ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണേ എന്ന്, സൈത്തൂനിന് അനുഗ്രഹം നൽകണേ എന്ന് 70ഓളം പ്രവാചകന്മാർ ദുആ ചെയ്തിട്ടുണ്ട് എന്നും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വസ്സൈത്തൂൻ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലൂടെ, ഒരുപാട് പ്രവാചകന്മാർ വന്ന ഫിലിസ്തീനിന്റെ ചരിത്രത്തിലൂടെ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലൂടെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള വിവിധ പ്രവാചകന്മാരെല്ലാം പ്രാർത്ഥിച്ച ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്ത ഒരു മരത്തെ കൂടിയാണ് അള്ളാഹു സാക്ഷിയാക്കുന്നത്. സൈത്തൂനിന്റെ എണ്ണ എന്ന് പറയുന്നത് കൊളസ്ട്രോളിന് ഏറ്റവും നല്ല മരുന്നായിട്ടാണ് ഇന്ന് ശാസ്ത്രലോകം തന്നെ പറയുന്നത്. സ്പെയിനിൽ ഏറ്റവും കൂടുതൽ ഒലീവിന്റെ എണ്ണ ഉപയോഗിക്കുന്നത് സ്പെയിനിലാണ്. ആ സ്പെയിനിൽ അറ്റാക്ക് ഉണ്ടാകുന്നത് 1% മാത്രമാണ് എന്നാണ് കണക്ക്. അത്രത്തോളം ശരീരത്തിന് ഗുണകരവുമാണ് എന്നാണ് പല ആളുകളും ഗൾഫിൽ നിന്ന് വരുമ്പോൾ പല സാധനങ്ങളും ഇങ്ങനെ കൊണ്ടുവരുന്ന കൂട്ടത്തിൽ മുമ്പ് കാലം മുതലേയുള്ള ഒരു ശീലമാണ് അതിന്റെ കൂടെ ഒരു സൈത്തൂനിന്റെ ഒരു കുപ്പിയും ഉണ്ടാകും, ഒരു ബോട്ടിലും ഉണ്ടാകും. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഗൾഫിൽ നിന്ന് വന്നാൽ അതിങ്ങനെ അവിടെ കൊണ്ടുവെക്കും. കുറെ കാലം ഇങ്ങനെ ഷോക്കേസിൽ വെക്കും. അതിനുശേഷം എടുത്തിട്ട് അതങ്ങനെ പുറത്തേക്ക് കളയും. സൈത്തൂനിന്റെ ഉപയോഗം എന്താണെന്ന് പോലും അറിയാത്തവരാണ് നമ്മളെല്ലാം. അത് വിശുദ്ധ ഖുർആൻ പേരെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞ ഒരു വൃക്ഷമാണ്. അള്ളാഹു പ്രത്യേകമായി സാക്ഷിയാക്കിയ ഒരു വൃക്ഷമാണ്. പ്രവാചകന്മാർ ഉപയോഗിച്ച വൃക്ഷമാണ്. പ്രവാചകന്മാരുടെ വീടിന്റെ മുറ്റങ്ങളിൽ അത് നട്ടുവളർത്തിയ വൃക്ഷമാണ്. ബർക്കത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള പ്രവാചകന്മാർ ദുആ ചെയ്ത ഒരു വൃക്ഷവുമാണ്. അങ്ങനെ അള്ളാഹു ആ കാലഘട്ടങ്ങളെ കൂടി സാക്ഷിയാക്കുന്നു. എന്നിട്ട് അള്ളാഹു മൂന്നാമതായിട്ട് വതൂരി സീനീൻ, സീനാ താഴ്വര തന്നെയാണ് സത്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തൂരിസീന എന്ന് പറയുന്നത് ഒരു പ്രവാചകന്റെ കാൽപാദം സ്പർശിച്ച മണ്ണാണ്. ഒലീവിന്റെ ഉത്ഭവ നാടും തൂരിസീനായാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തൗറാത്ത് എന്ന ഗ്രന്ഥം നൽകിയ പ്രദേശവുമാണ് തൂരിസീന എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രകാശം വർഷിച്ച ഒരു മണ്ണും തൂരിസീന എന്ന സീനാ താഴ്വരയാണ്. നമുക്കറിയാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനെ കാണണം എന്നുള്ളൊരാഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ഖാല റബ്ബി അരിനി അൻദുർ ഇലൈക്, എന്റെ റബ്ബേ നിന്നെ എനിക്കൊന്ന് കണ്ണുകൊണ്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ മറുപടി ഖാല ലൻ തറാനി, എന്നെ കാണാൻ കഴിയുകയില്ല. വലാകിൻ ഇൻദുർ ഇലൽ ജബലി, ആ പർവ്വതത്തിലേക്ക്, സീനാ താഴ്വരയിൽ നിന്നും ആ പർവ്വതത്തിലേക്ക് ഒന്ന് നോക്കുക. ഫഇനിസ്തഖറ മകാനഹു ഫസൗഫ തറാനി, അവിടെ തന്നെ ഉറച്ചു നിൽക്കാൻ അങ്ങേക്ക് സാധിക്കുകയാണ് എങ്കിൽ, താങ്കൾക്ക് സാധിക്കുകയാണ് എങ്കിൽ എന്നെ കാണാനാകും എന്നുകൂടി അള്ളാഹു പറഞ്ഞു. അങ്ങനെ യഥാ ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ, ആ ജബലിലേക്ക് അള്ളാഹുവിന്റെ പ്രകാശം സ്പർശിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രകാശം ആ പ്രദേശത്തേക്ക് സ്പർശിച്ചപ്പോൾ, വെളിപ്പെട്ടപ്പോൾ ജഅലഹു ദക്കാ, അതങ്ങനെ ധൂളികളായി പോവുകയാണ്, പൊടിയായി പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രകാശം വർഷിച്ച ആ ഒരു പാറ അതങ്ങ് ധൂളികളായി പോയി, പൊടികളായി പോയി. വഖറ മൂസ സ്വഇഖ, ആ സന്ദർഭത്തിൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ബോധരഹിതനായിട്ട് വീഴുന്നു. അള്ളാഹുവിനെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ പ്രകാശം നൂറുൻ അലാ നൂർ, അള്ളാഹു നൂറു സമാവാതി വൽ അർൾ, അള്ളാഹുവിന്റെ പ്രകാശം മാത്രം അവിടെ ഉണ്ടായപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ബോധം പോയി, അദ്ദേഹം വീണു. അദ്ദേഹം അള്ളാഹുവിനോട് തൗബ ചെയ്യുന്ന കാര്യങ്ങളാണ് പിന്നീട് ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. അങ്ങനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തൗറാത്ത് നൽകിയ പ്രദേശം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിനെ കാണണമെന്ന ആഗ്രഹമുണ്ടായ പ്രദേശം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹുവിന്റെ പ്രകാശം വർഷിച്ച പ്രദേശം, ആ പ്രദേശവും അള്ളാഹു സാക്ഷിയാക്കിക്കൊണ്ടാണ് മൂന്നാമതായി പറയുന്നത്. നാലാമതായിട്ട് വഹാദൽ ബലദിൽ അമീൻ, നിർഭയമായ ഈ നാട്, നിർഭയമായ ഈ നാട് തന്നെയാണ് സത്യം. നിർഭയമായ നാട് എന്ന് പറയുന്നത് കഅബാലയത്തിന്റെ നാടാണ്, നമ്മുടെ ഖിബ്ലയുടെ നാടാണ്, പ്രവാചകന്മാരാൽ സമ്പന്നമായ നാടാണ്. ഒരുപാട് ഒരുപാട് പ്രവാചകന്മാർ നമുക്കറിയാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവർ രണ്ടുപേരും കഅബാലയം പടുത്തുയർത്തിയെന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അവർ രണ്ടുപേരും കഅബാലയം പുനർനിർമ്മിച്ചതാണ്. അതിനു മുമ്പുള്ള പ്രവാചകന്മാരും കഅബയിൽ വന്നിട്ടുണ്ട്, കഅബാലയത്തിൽ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. ഒരുപാട് പ്രവാചകന്മാർ വന്ന പ്രദേശമാണ് മക്ക എന്ന് പറയുന്നത്. ആ നാടിനെ കുറിച്ചാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത്. വഇദ് ഖാല ഇബ്രാഹിം, ഇബ്രാഹിം പ്രാർത്ഥിക്കുകയാണ്, റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനാ, എന്റെ റബ്ബേ എനിക്ക് ഈ നാടിനെ നീ നിർഭയമായ ഒരു നാടാക്കി തരണേ. വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, എന്റെ മക്കൾക്കും എനിക്കും അള്ളാഹുവിനെ നിന്നെ വിട്ടുകൊണ്ട് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ നീ അകറ്റുകയും ചെയ്യണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തുന്ന ദുആ, നിർഭയമായ ഒരു നാടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥന. ആ നാടിനെയാണ് വിശുദ്ധ ഖുർആൻ നാലാമതായിട്ട് ഇവിടെ സാക്ഷിയായി കൊണ്ട് പറയുന്നത്. നിർഭയമായ ഒരു നാട് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ വലിയൊരു മഹത്തായൊരു കാര്യം അല്ലാഹു പറയുകയാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ ഫമാ യുകദ്ദിബുക ബഅദു ബിദ്ദീൻ അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. ഒരു കാലഘട്ടത്തെ മുഴുവൻ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അതേപോലെ തന്നെ ഫലസ്തീനിലും പരിസര പ്രദേശങ്ങളിലും വന്നിട്ടുള്ള ഒരുപാട് പ്രവാചകന്മാർ, മക്കാ രാജ്യത്ത് വന്നിട്ടുള്ള ഒരുപാട് പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ എല്ലാം കാലഘട്ടങ്ങൾ അങ്ങനെ അള്ളാഹു നിർഭയമാക്കിയ മക്കാ രാജ്യം ഇന്ന് നമ്മുടെ മുമ്പിലും മക്കാ രാജ്യം നിർഭയമായി തന്നെ നിലകൊള്ളുകയാണ്. ആ മക്കാ രാജ്യത്ത് നിർഭയത്വം എന്ന് നഷ്ടപ്പെടുന്നുവോ അത് ലോകാവസാനത്തിന്റെ അടയാളമായിരിക്കും. നിർഭയമായിട്ട് നമുക്ക് കടന്നു ചെല്ലാനും നിർഭയമായിട്ട് കഅബയിലേക്ക് പ്രവേശിക്കാനും നിർഭയമായി അവിടെ വെച്ച് ഇബാദത്തുകൾ നിർവഹിക്കാനുമുള്ള സൗകര്യം ഏത് കാലം വരെയുണ്ടോ ആ കാലഘട്ടത്തെ മുഴുവനും അള്ളാഹു സാക്ഷിയായി കൊണ്ടാണ് പറയുന്നത്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു, ഏറ്റവും നല്ലതായിരിക്കുന്ന രൂപത്തിൽ നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ള വലിയൊരു കാര്യം പറയുവാൻ വേണ്ടിയാണ് മനുഷ്യ സമൂഹത്തെ മൊത്തവും അള്ളാഹു സാക്ഷിയായി കൊണ്ട് പഠിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നീട് സൂചിപ്പിക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു അവൻ്റെ പല സൃഷ്ടികളെയും സാക്ഷിയാക്കിക്കൊണ്ട് സത്യമിടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ലോകത്തുള്ള എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യാൻ അള്ളാഹുവിന് അവകാശമുണ്ട്. അതേ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്യാനുള്ള അവകാശം അവൻ്റെ സൃഷ്ടികൾക്ക് ഇല്ല എന്നുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പല ആളുകളും ബദരീങ്ങളാണ് സത്യം എന്ന് പറയുന്ന ആളുകളുണ്ട്, ഖുർആനാണ് സത്യം എന്ന് പറയുന്നവരുണ്ട്, കഅബയാണ് സത്യം എന്ന് പറയുന്നവരുണ്ട്, മുഹിദ്ദീൻ ശൈഖാണ് സത്യം എന്നിങ്ങനെ സത്യം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അങ്ങനെ സൃഷ്ടികളെ കൊണ്ട് സത്യം ചെയ്യുന്നത് വഹുവ മുശ്രിക്കുൻ, അങ്ങനെ സത്യം ചെയ്താൽ അവൻ മുശ്രിക്കായി തീർന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും സത്യം ചെയ്തുകൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം ചെയ്തത് കഅബയുടെ രക്ഷിതാവാണ് സത്യം, ഖുർആനിന്റെ രക്ഷിതാവാണ് സത്യം, എന്നെ സൃഷ്ടിച്ചവനാണ് സത്യം എന്നിങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം ചെയ്തത്. അള്ളാഹുവിന്റെ പേരിലല്ലാത്ത മറ്റ് ഏത് മഹാന്റെ പേരിലായിരുന്നാലും അള്ളാഹു ആദരിച്ച വ്യക്തികളുടെയോ അതേപോലെ തന്നെ അള്ളാഹു ആദരിച്ച വസ്തുക്കളുടെ പേരിലോ സത്യം ചെയ്യാൻ വേണ്ടി ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ആ രൂപത്തിൽ സത്യം ചെയ്ത ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരുത്സാഹപ്പെടുത്തുകയും അത് ശിർക്കിലേക്കുള്ള വഴിയാണ് എന്നും അങ്ങനെ ചെയ്യുന്നവർ മുശ്രിക്കാണ് എന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹു അവന്റെ സൃഷ്ടികളിൽ ഏതിനെ പിടിച്ചും സത്യം ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന് മാത്രമുള്ള കാര്യമാണ്. സൃഷ്ടികൾക്ക് അള്ളാഹുവല്ലാത്ത ഒന്നിന്റെയും പേരിൽ സത്യം ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ്.